ും അബിദാബിയിലേക്ക് പിരികയാണ് ലോക സിനിമയുടെ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ സ്ക്രീനിങ് നിങ്ങളുടെ കൂടെയാണ് ത്രീ സിക്സ് നയൻ സിനിമാസിൽ നടക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കഥാപാത്രണ്ട് അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇറ്റ്സ് വെരി ബിഗ് ഹാർട്ട് ഫിൽ താങ്ക് യു ഇങ്ങനെയൊരു റെസ്പോൺസ് ഞങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്തതല്ല ദിസ് ഈസ് റിയലി ഓവർവെൽമിങ് ആൻഡ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ ദ ലാ ദിവൻ ലോക ഇറ്റ്സ് ആക്ച്വലി റിയലി ഹാപ്പി ടു ബി ഹിയർ സിനിമ കാണുന്നതിന് മുമ്പ് ഇത്രയും എനർജി ഉണ്ടെങ്കിൽ സിനിമ കണ്ടുകഴിഞ്ഞാൽ ആ എനർജി ഡബിൾ ആവും ആ ഒരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട് ആ ഒരു പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സിനിമ ഷ്ടമാവും ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട് എല്ലാ പല ഭാഗത്തു നിന്നും ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട് ഞങ്ങളുടെ എഫേർട്ടിനും എന്താ ഞങ്ങള് ഞങ്ങളുടെ സിനിമയ്ക്കും എല്ലാം നല്ലത് പറയുന്നുണ്ട് എല്ലാവരോടും എല്ലാ പ്രേക്ഷകരോടും നന്ദി ഈ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടായിരിക്കുക എല്ലാവർക്കും ഒരു സിംഗുലർ ഗോൾ ഉണ്ടായിരുന്നു ഒരു പുതിയ ലോകം ക്രിയേറ്റ് ചെയ്യാൻ ആൻഡ് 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 വിത്ത് ദ ദ ഹോപ്സ് ഐ ഐ ഹോപ്പ് ഹോപ്പ് വി വിൽ റിയലി റിയലി വെൽ ഫോർ നെക്സ്റ്റ് ഈ സർപ്രൈസ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ട് ഇഷ്ടം അവിടെ ഒരു ശബ്ദം കേട്ടു തുടങ്ങിയിട്ടുണ്ട് ആരായിരിക്കും ആ വരുന്നുണ്ടാവുക എത്താൻ പോകുന്നത് ആരായിരിക്കും നമ്മൾ കാത്തിരുന്ന ആ ഒരു വ്യക്തി തന്നെ ദുൽഖർ സൽമാൻ ഇന്ന് ത്രീ സിക്സ് നയൻ സിനിമാസിലേക്ക് എത്തിയിരിക്കുകയാണ് ഫിലിംസ് Producing the uh, Lokha in, uh, in the out our special screening. Even surprise. Yeah. Yeah. Very nice to see you. Come on. What a pleasant surprise! Here he is. The superheroes are literally Good. here to celebrate Loka Chapter One, Chandra. നമ്മളെല്ലാരും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് തന്നെയാണ് നമ്മുടെ സ്വന്തം സ്വന്തം നമ്മുടെ ആൻഡ് സൂപ്പർ ഹീറോസ് നടക്കുന്നത് ഞങ്ങൾ ഈ ഒരു മൂഡിലാണ് സോ ഹാപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും ഇത്രയും പണം ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ആരും വിചാരിച്ചല്ലേ ഒരു ചെറിയ സ്വപ്നം ഈ സിനിമയില് തുടങ്ങുന്ന സമയം ഈ മൊമെന്റിൽ വരെ ഞാൻ ഒരുപക്ഷെ ഡൊമിനിക്ക് അത്രയും തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അഭിമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത് ഞാനും അത്രയധികം ആഗ്രഹിച്ചിരുന്ന ഒരു വിജയമാണ് ഡൊമിനിക്കിൻ്റെ ഒപ്പം ഈ സിനിമയിലുള്ള കല്യാണിയും നസ്ലിദും ചന്തു അരുണും ഞങ്ങൾക്ക് ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളെ ഈ ഷൂട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ആ ദിവസങ്ങളിൽ ഞങ്ങൾ വി ഹാഡ് സോ മച്ച് ഫൺ